നമസ്കാരം, M S media four ന്യൂസിലേക്ക് സ്വാഗതം. നാടോടി സ്ത്രീകളെ പിടികൂടി. എടത്തനാട്ടുകര യത്തീംഖാനയിൽ നിന്ന് തോരക്കാട്ടിൽ റഹീം ഗഫൂർ എന്നിവരുടെ വീട്ടിൽ കയറി ഡോറിന്റെ ലോക്ക് പൊട്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ വീട്ടുകാർ ശബ്ദമുയർത്തിയപ്പോൾ വീടിന്റെ മതിൽ ചാടി ഓട്ടോറിക്ഷയിൽ രക്ഷപ്പെട്ട നാടോടി സ്ത്രീകൾ കുളപ്പറമ്പിൽ വന്നിറങ്ങി. ശേഷം അവിടെ നിന്ന് വീണ്ടും ഓട്ടോറിക്ഷയിൽ കയറി രക്ഷപ്പെടുന്നതിനിടയിൽ യത്തീംഖാന സ്വദേശികൾ പിന്തുടർന്ന് ചെമ്മാണിയോട് വെച്ച് പിടികൂടി. എവിടുന്നാണ് എവിടുന്നാണ് അങ്ങനെ പോയത്?
എത്തിങ്ങാന എത്തിങ്ങാന ഓർ ആ എടത്തനാട്ട് എത്തിങ്ങാന ഓർഫനേജിന്റെ അപ്പുറത്ത് ജമാഅത്ത് പള്ളിന്റെ അവിടെ.
എടത്തനാട്ട്. ആ,
ആ ഒരു
ഇവിടെ ഇവിടെ
അവിടെ
ഒരു നാല് പേര്
എങ്ങനെ എത്തി?
അവിടെ എത്ര മണിക്കാണ് അവർ വന്നിക്കണേ?
അടുത്ത മണിക്ക് വന്നു
ഓട്ടോറിക്ഷയിൽ വന്നു. അവിടുന്ന് എത്തിക്കാനുള്ള ഓട്ടോറിക്ഷ എടുത്തു.
ആ എത്തിങ്ങാനൊക്കെ ഓട്ടോറിക്ഷ എടുത്തിട്ട് കൊളപ്പറമ്പിൽ വന്ന് കൊളപ്പറമ്പിൽ നിന്ന് വേറെ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇവിടെ വന്നിക്കണ്.
ഇങ്ങോട്ട് ഇവിടെ വന്നു.
മൂന്ന് ഓട്ടോറിക്ഷ ചേഞ്ച് ചെയ്തിട്ട്
മൂന്ന് ഓട്ടോറിക്ഷ ചേഞ്ച് ചെയ്തിട്ടാ വന്നിക്കണത്. അതിൽ തന്നെ ദുരൂഹത ഉണ്ട്.
അപ്പൊ പത്തിന്റെ കൊണ്ട് ഇവിടെ എത്തിന്നാ പറയണത്.
അതെ അതെ, ഇല്ല, പത്തിന്റെ കൊണ്ട് എങ്ങനെ ഇവിടെ എത്തുന്നത്?
ചേട്ടാ, ഇവിടെ ആക്കിക്കോളും, ഞങ്ങൾ നടന്നു പോയിക്കോളാം പറഞ്ഞപ്പോ ചേട്ടൻ പറഞ്ഞു ഇല്ല, ആൾക്കാർ വരുന്നുണ്ട് പറഞ്ഞു.
ഓല് സത്യത്തിലാണെന്നുണ്ടെങ്കിൽ ഓല് ഓടേണ്ട ആവശ്യമില്ലേ, അല്ലേ?
അപ്പൊ ഇവിടെ വന്ന്
ഓടിയതല്ല.
അതാ അവര് നിക്കാൻ.
നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ആരെങ്കിലും തച്ചിക്കണോ? നിങ്ങൾ ആരെങ്കിലും തല്ലിയോ എന്തെങ്കിലും ചെയ്തുക്കണോ?
അല്ല, അവിടെ വന്നിട്ട് കൊറേ
ഏ
ചാക്കല്ലേ ഞാൻ ചോദിക്കണില്ല.
ചങ്ങാമാരോട് നിക്കാണ്ട നിക്കാണ്ട പോയിക്കോ
നിങ്ങള്
സാക്ക് ഇങ്ക വെച്ചിരിക്കുന്നത്
പോയിക്കോ പോയിക്കോ തള്ള വന്നത്.
നിക്കാണ്ട് പോകാ നിങ്ങൾ എന്തിനാ പിന്നെ ഓട്ടോ എടുത്ത് പോരുന്നെ ഇത്ര സ്പീഡില്?
അവർ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ അവർ കയറ്റി വിട്ടു ചേട്ടാ ഞങ്ങളെ.
ഇല്ല, സാക്ക് ഇങ്ക വെച്ചിരിക്കുന്നത് ഉങ്ക അങ്ക இருக்குது.
ഞങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്ന്.
മേലാറ്റൂർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് കൂടുതൽ ചോദ്യം ചെയ്യലിനായി മേലാറ്റൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. News bureau, Chemmaniyode.